രാജഭരണകാലത്ത് കരിക്കകം ചാമുണ്ഡേശ്വരി ദേവീക്ഷേത്രം രാജാവിൻ്റെ നീതിപ്രമാണമായ കേന്ദ്രമായി പരിഗണിക്കപ്പെട്ടിരുന്നു. കുറ്റവാളികളെ ക്ഷേത്രനടയിൽ കൊണ്ടുവന്ന് സത്യം ചൊല്ലിക്കുമായിരുന്നുവെന്നും കുറ്റം തെളിയിക്കുമായിരുന്നുവെന്നും പറയപ്പെടുന്നു. ഈ ആധുനിക കാലഘട്ടത്തിലും ഭക്തർ അമ്മയെ ദർശിക്കാൻ വരികയും 101 രൂപ പിഴയടച്ച് നട തുറപ്പിച്ച് സത്യം ചൊല്ലുകയും വിളിച്ചപേക്ഷിക്കുകയും തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യുന്നു.
കരിക്കകം ക്ഷേത്രത്തിന് ചരിത്രം വളരെ പുറകോട്ട് പോയിരിക്കുന്നതാണ്. എന്നായാലും നമുക്ക് രേഖകളായിട്ടുള്ളത് ആർക്കീവ്സിൽ, തിരുവനന്തപുരം സർക്കാരിൻ്റെ ആർക്കീവ്സിലുണ്ട്. 700 കൊല്ലത്തോളം പഴക്കമുള്ളതായിട്ടാണ് കാണുന്നത്. അന്നത്തെ കാലത്ത് തന്നെ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന രാജാക്കന്മാർ സത്യം ചെയ്യിക്കാനായിട്ട് കോടതിയിൽ ഒരു പക്ഷേ തെളിയാതെ വരുന്ന കാര്യങ്ങൾ ഇവിടെ വന്ന് അമ്പലക്കുളത്തിലിറങ്ങി കുളിച്ച് തൊഴുത് സത്യം ചെയ്യുന്നവരെ സത്യം നിർണ്ണയിക്കാൻ വേണ്ടി, അങ്ങനെയാണ് സത്യത്തിൻ്റെ സാക്ഷിയായ ക്ഷേത്രം എന്നത് ആയിരിക്കുന്നത്. ഇതിൻ്റെ ഐതിഹ്യം പറയുന്നതെന്ന് വെച്ചാൽ, വളരെ പണ്ട് ഒരു കാരണവർ, മഠത്തിലെ വീട്ടിലെ ഒരു കാരണവർ ഇവിടുന്ന് വടക്കോട്ട് പോയി ധ്യാനിച്ചിട്ട് ധ്യാനത്തിൻ്റെ കൂടെ ഒരു അദ്ദേഹം ധ്യാനിച്ചുകൊണ്ടിരുന്ന ആരാധനാമൂർത്തി ആ കാരണവരോടൊപ്പം ഇങ്ങ് വന്നു. ആ മൂർത്തിയെ ഇവിടെ പച്ച പന്തൽ കെട്ടി കൊടിയിരുത്തി പിന്നെ അമ്പലം ആയി തീർത്തെന്നാണ് ഐതിഹ്യങ്ങളുള്ളത്.
രക്തചാമുണ്ഡി, ബാലചാമുണ്ഡി ക്ഷേത്ര നടകളാണ് ഭക്തർ തുറപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. ഇത് മറ്റു ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് കരിക്കകം ദേവീക്ഷേത്രത്തിലെ ഒരു പ്രധാന ഘടകമായാണ് കണക്കാക്കപ്പെടുന്നത്. ഒരു ദിവസം 1000-ലധികം ഭക്തരുടെ ആവശ്യപ്രകാരം ഈ ക്ഷേത്രനടകൾ തുറക്കപ്പെടാറുണ്ട്. ആശ്ചര്യമുണർത്തുന്ന കാര്യമെന്തെന്നാൽ ഈ നട തുറക്കൽ പ്രക്രിയ രാജഭരണകാലം മുതൽ ഇന്നത്തെ ആധുനിക കാലഘട്ടം വരെ തുടർച്ചയായി നടന്നു വരികയാണ് എന്നുള്ളതാണ്. വളരെയധികം ഭക്തി നിർഭരമായ കാഴ്ചയാണ് നമുക്ക് ഈ ക്ഷേത്രസന്നിധിയിൽ ദിവസവും കാണാൻ സാധിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, മറിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ഭക്തജനങ്ങളും നടതുറപ്പ് ചടങ്ങിനായി എത്തിച്ചേരാറുണ്ട്. ഇങ്ങനെ എത്ര പറഞ്ഞാലും തീരാത്ത ഒട്ടനവധി ഐതിഹ്യ കഥകളാൽ നിറഞ്ഞതാണ് തിരുവനന്തപുരം ജില്ലയിലെ കരിക്കകം ശ്രീ ചാമുണ്ഡേശ്വരി ക്ഷേത്രം.